നിക്ഷേപിക്കുന്നവർ മാത്രമല്ല, ഒരു സാധാരണക്കാരൻ പോലും അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് റേഷ്യോ ആണ് എന്ത്? SHARPE RATIO. എന്നാണ് ഈ SHARPE RATIO indicate ചെയ്യുന്നത്? SHARPE RATIO indicate ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്കിന്റെ റിസ്ക് ആണ്. അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? റിസ്ക് ചാഞ്ചാട്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചാഞ്ചാട്ടം കാണിക്കാൻ ഡീവിയേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മളൊരു ബെഞ്ച് മാർക്ക് വയ്ക്കുന്നു. ആ ബെഞ്ച് മാർക്കിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ചാടുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് നമ്മൾ പറയും. സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് വഴിയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടുപിടിക്കുന്നത്. അതിനെ സിഗ്മ എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇനി വെറും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, നമ്മൾ റിസ്ക് ഫ്രീ ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ റിസ്ക് ഫ്രീ റിട്ടേൺ അത് കണ്ടെത്തണം. എന്നിട്ട് റിസ്കി റിട്ടേണിൽ നിന്നും റിസ്ക് ഫ്രീ റിട്ടേൺ കുറയ്ക്കണം. അതായത് തീർച്ചയായും റിസ്ക്കുള്ള സ്റ്റോക്കുകളാണ് കൂടുതൽ നമുക്ക് റിട്ടേൺ തരുന്നത്, നമുക്ക് പ്രോഫിറ്റ്.